ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി തന്റെ പിതാവിന്റെ തിരുവിഷ്ടത്തോടെ ആകാശം ചായിച്ചിറങ്ങി വന്ന പിതാവിന്റെ വചനമായ ദൈവത്തെ തന്റെ നിർമ്മലമായ ഉദരത്തിൽ കൊണ്ട് ഭാഗ്യവതിയായ മാതാവേ, മാതാവിനെ മണ്ണുകൊണ്ട് മെനഞ്ഞവനെ തന്റെ ചെറിയ കയ്യിലെടുത്ത് താലോലിക്കുകയും സർവ്വജീവജാലങ്ങളിലും ജീവൻ സംവേശിപ്പിച്ചവന് മുലപ്പാൽ കൊടുത്ത് വളർത്തുകയും ചെയ്ത സർവശക്തന്റെ മാതാവേ, ഞാൻ അത്ഭുതകരമായി പുറപ്പെട്ട മരമായും ജീവന്റെ നീരുറവ പുറപ്പെട്ട തീക്കൽപ്പാറയായും നാണയമുള്ളിൽ കണ്ട മത്സ്യമായും അറിയപ്പെട്ട് സ്തുതിക്കപ്പെട്ട് ആദരിക്കപ്പെടുന്ന അതിശയനീയായ മാതാവേ, നിയമകാലത്തെ നശിച്ചുപോയ മന്നായിക്ക് പകരം മരണത്തെ അകറ്റിക്കളയുന്ന ജീവന്റെ മന്നായെ സൂക്ഷിച്ചു വെച്ച സ്വർണ്ണ പേടകമായ മാതാവേ, മാലാഖമാരുടെ നാട്ടിൽ ക്രൂപന്മാരുടെ തോളിന്മേൽ എരുതിയിൻ സിംഹാസനത്തിന്മേൽ അശരീരികളായ സ്വർഗീയ സൈന്യനിരകളാൽ സംവഹിക്കപ്പെട്ട് ആരാധിക്കപ്പെടുന്ന ഒരുവൻ തമ്പുരാൻ താനായിരിക്കെ ഞങ്ങളെ രക്ഷയ്ക്ക് വേണ്ടി കരുണയോടെ മനുഷ്യാവതാരത്തിന് എഴുന്നള്ളി വന്ന് പള്ളി കൊണ്ട മൺകൊട്ടാരമായ മാതാവേ, രോഗികളുടെ ഔഷധവും പാപികളുടെ സങ്കേത സ്ഥലവും മനം തകർന്നവരുടെ ആശ്വാസവും ഞങ്ങളുടെ ഹൃദയറാണിയും ആശ്രയവുമായ മാതാവേ, സ്വർഗരാജായ എലിശുബായുടെ ഭവനത്തിലേക്ക് സ്നേഹത്തോടെ കടന്നു ചെന്ന് അവളെയും അവളുടെ ഉദരഫലത്തെയും അവൾക്കും അവിടെയുള്ള സകലത്തെയും തന്റെ ആഗമനത്താൽ അനുഗ്രഹിച്ച് ആമോദിപ്പിച്ചുവെന്ന സന്തോഷകാരണമായ മാതാവേ, കാനാവിലെ കല്യാണ വിരുന്നിന് കരുണയോടെ എഴുന്നള്ളിച്ചെന്ന് അവരുടെ ഇല്ലായ്മകളെയും കുറവുകളെയും സ്വയം കണ്ടറിഞ്ഞ് തന്റെ ദിവ്യമധ്യസ്ഥ മുഖാന്തരമായി ആ ഭവന നിവാസികളെ അനുഗ്രഹിച്ച ഔദാര്യനിധിയായ മാതാവേ, സ്വർഗരാജ്യത്തിലെ അനന്തകോടി സ്വർഗീയ സൈന്യനിരകളാൽ സദാ ഇപ്പോഴും പ്രകീർത്തിതനായിരിക്കുന്ന ഒരുവൻ തമ്പുരാൻ താനായിരിക്കെ ഞങ്ങളെ രക്ഷയ്ക്ക് വേണ്ടി മനുഷ്യാവതാരത്തിന് എഴുന്നള്ളി വന്നപ്പോൾ പാവപ്പെട്ട ആട്ടിടയന്മാരുടെ വായ്കളിൽ നിന്നും കൊഞ്ഞ സംസാരിക്കുന്ന ശിശുക്കളുടെ നാവുകളിൽ നിന്നും തനിക്ക് വേണ്ടി സ്തുതിപ്പുകളെയും ഊശാനുകളെയും ഒരുക്കിയവനും പ്രകാശത്തെ തന്റെ വസ്ത്രമായി ധരിച്ചിരിക്കുന്ന സർവശക്തനായ ദൈവം താനായിരിക്കെ തന്റെ പാവപ്പെട്ട അമ്മയുടെ കൈകൊണ്ട് തീറ്റുശീലകളാൽ പൊതിയപ്പെട്ട ഉണ്മയായവനും സകല ചരാചരങ്ങളിലെ സൃഷ്ടാവും സർവാധിപതിയും ആയ ദൈവം താനായിരിക്കെ ഭൂപതിമാരിൽ നിന്ന് പൊന്നും മൂരും കുന്തിരിക്കവും കാഴ്ചയായി സമർപ്പിക്കപ്പെട്ട് അവരാൽ കുമ്പിടപ്പെട്ടവനും സകലത്തിന്റെയും സൃഷ്ടാവും സർവാധിപതിയും സകലത്തെയും പരിപാലിക്കുന്നവനായ സർവശക്തൻ താനായിരിക്കെ തന്റെ പാവപ്പെട്ട അമ്മയുടെ മാറിടത്തിൽ ഒരു സാധാരണ ശിശുവിനെ പോലെ അടങ്ങിക്കിടന്ന് മുലപ്പാൽ കുടിച്ച് വളർന്നുറങ്ങിയവനും സകല ജീവജാലങ്ങൾക്കും ജീവനും ശരണവും പ്രത്യാശയുമായ ദൈവം താനായിരിക്കെ തന്റെ പാവപ്പെട്ട അമ്മ വിരിച്ചു കൊടുത്ത വൈക്കോലിന്മേൽ വെറും നിലത്ത് കിടന്ന് ഉറങ്ങിയവനും ആകാശത്തിന്റെ അനന്തതയിൽ സ്വർഗീയ മാലാഖമാരുടെ സംഖ്യാതീതമായ നിരകളാൽ അഗ്നിരഥത്തിന്മേൽ ആഘോഷിക്കുന്നവൻ താനായിരിക്കെ താഴെ പാവപ്പെട്ട മാതാവിന്റെയും നീതിമാനായ ഔസേപ്പിന്റെയും കൈകളാൽ താലോലിക്കപ്പെട്ടവനും ഇടിമിന്നലുകളിന്മേൽ തന്റെ ഭുജവീര്യം പ്രകടിപ്പിക്കുന്നവനും കൊടുങ്കാറ്റിലും മഴയിലും തന്റെ മഹാശക്തി വെളിപ്പെടുത്തുന്നവനുമായ മിശിഹാ തമ്പുരാനെ, നിന്നെ താരാട്ടുപാടി ഉറക്കി അമ്മയെ ഓർത്ത് ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ.